സ്വരാജിനോട് ഒരു കൂട്ടം ചോദ്യങ്ങൾ ചോദിക്കുകയാണ് കെ എം ഷാജി ബി എസ് മുതൽ ടി പി ചന്ദ്രശേഖരൻ വിഷയത്തിൽ വരെ സ്വരാജിനെ മുൾമുനയിൽ നിർത്തുകയാണ് ഈ നാടിനെ ഇല്ലാതാക്കിയത് പിണറായി സർക്കാരാണെന്നും പറഞ്ഞുകൊണ്ട് സ്വരാജിനെ തീർക്കുകയാണ് കാരണം ഷാജി ചോദിച്ച ഒരു ചോദ്യത്തിന് പോലും മറുപടി പറയാൻ സ്വരാജിനെ കൊണ്ടാകില്ല ഷാജിയുടെ ആ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം എങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പില് എത്തിപ്പെട്ടത് എന്ന് ഈ വാർത്താ ബാഹുല്യത്തിനിടയിൽ നിങ്ങൾ മറന്നു പോകരുത് നമ്മളാരും ഉണ്ടാക്കിയ തിരഞ്ഞെടുപ്പല്ല നമ്മൾ നമ്മുടെ കാരണം കൊണ്ട് ഉണ്ടാക്കി വെച്ച തെരഞ്ഞെടുപ്പുമല്ല ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടാകാൻ വേണ്ടി വന്ന രാഷ്ട്രീയ സാഹചര്യങ്ങൾ എന്താണ് എന്ന് നിങ്ങൾ എന്തായാലും ആലോചിക്കണം ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഞാൻ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയെ ഇവിടെ പ്രഖ്യാപിച്ച സമയത്ത് രണ്ട് ചോദ്യങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കുകയുണ്ടായി അങ്ങനെ ചോദിക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ജനാധിപത്യത്തിൽ നമ്മൾ ചോദ്യം ചെയ്യപ്പെടുന്ന സമയം തെരഞ്ഞെടുപ്പാണ് തെരഞ്ഞെടുപ്പിൻ്റെ സമയത്താണ് ചോദ്യങ്ങൾ ഉണ്ടാവുക ഉത്തരം പറയൽ നിർബന്ധവുമാണ് ഞാൻ ചോദിച്ച രണ്ട് ചോദ്യം ഇതായിരുന്നു ഒന്ന് സ്വരാജ് ഇവിടെ വരുന്നത് വി എസ് അച്യുതാനന്ദൻ്റെ വീട്ടിൽ പോയിട്ടാണോ അദ്ദേഹത്തോട് മാപ്പൊന്നും പറയണ്ട ഒന്ന് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം വാങ്ങാനെന്ന വ്യാജേനയെങ്കിലും അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയിട്ടാണോ ഇവിടെ വരുന്നത് കാരണം അത്രമേൽ സ്വന്തം പാർട്ടിയുടെ തലമുതിർന്ന നേതാവിനെ സ്വരജാക്ഷേപിച്ചിട്ടുള്ളൂ രണ്ടാമത്തെ ചോദ്യം യുദ്ധത്തെക്കുറിച്ചായിരുന്നു ഈ രാജ്യം ഭരിക്കുന്നത് ആരുമാവട്ടെ മോദിയാവാം അതിലും വലിയ ആവാം ആര് ഭരിച്ചാലും അത് ഈ രാജ്യമാണ് ഈ രാജ്യം മറ്റൊരു രാജ്യവുമായി യുദ്ധമുണ്ടാകുമ്പോൾ നമ്മളെല്ലാവരും ഈ രാജ്യത്തിൻ്റെ കൂടെയാണ് മോദിയോട് നിരന്തരമായി കലഹിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പോലും ഈ രാജ്യം ഒരു യുദ്ധത്തെ അഭിമുഖീകരിക്കുമ്പോൾ എടുത്ത ഒരു സ്റ്റാൻഡുണ്ട് ഞാൻ ചോദിച്ചു സ്വരാജ് നിങ്ങൾ ഈ യുദ്ധത്തെ അവമതിച്ചുകൊണ്ട് എഴുതിയ പോസ്റ്റിനകത്ത് ഉറച്ചു നിൽക്കുന്നുണ്ട് രണ്ട് ചോദ്യത്തിനും സ്വരാജ് കൃത്യമായി ഉത്തരം പറഞ്ഞിട്ടില്ല ഞാൻ സ്വരാജിനോട് സമയമെനിയും ബാക്കിയുള്ളത് കൊണ്ട് ഒന്ന് രണ്ട് ചോദ്യങ്ങൾ കൂടെ ചോദിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് ഒന്ന് സ്വരാജിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഉണ്ട് ആ ഇൻ്റർവ്യൂവിൽ സ്വരാജ് പറയുന്നുണ്ട് എൻ്റെ പേര് സ്വരാജ് മുരളീധരൻ നായർ എന്നാണ് ഞാൻ ആ മുരളീധരൻ നായർ എന്ന പേര് വെട്ടുകണ് വാല് വെട്ടുകണ് എന്തുകൊണ്ടെന്നാൽ എനിക്ക് മനുഷ്യപക്ഷത്ത് നിൽക്കാൻ വേണ്ടിയാണെന്നാണ് അതെനിക്ക് മനസ്സിലായില്ല നായരായാൽ മനുഷ്യപക്ഷത്ത് നിൽക്കാൻ പറ്റില്ല എന്ന ബ്രാഹ്മണനായാൽ മനുഷ്യപക്ഷത്ത് നിൽക്കാൻ പറ്റില്ല എന്നാ മുസ്ലിം ആയാൽ ക്രിസ്ത്യാനിയായാൽ ബുദ്ധനായാൽ ജൈനനായാൽ ഹിന്ദുവായാൽ മനുഷ്യപക്ഷത്ത് നിൽക്കാൻ പറ്റില്ല എന്നാ മലയാളിക്ക് പരിചിതനായ ഒരു വിപ്ലവകാരിയുണ്ട് ഒരു നവോത്ഥാന നായകനുണ്ട് മന്നത്തു പത്മനാഭൻ അദ്ദേഹം ഒരു നായർ ആണ് എന്ന് മാത്രമല്ല നായർ സമുദായത്തിന്റെ അസ്തിത്വം ഉണ്ടാക്കിയെടുത്തത് അവർക്ക് വ്യക്തിത്വം ഉണ്ടാക്കി കൊടുത്ത പോരാളിയാണ് മന്നത്തു പത്മനാഭൻ കേരളത്തിൽ ശ്രീനാരായണ ഗുരുദേവനുണ്ട് ഈടവ സമുദായത്തിന് അസ്തിത്വം ഉണ്ടാക്കി കൊടുത്ത വക്കം അബ്ദുൽ ഖാദർ മൗലവി കെ എം സി സാഹിബ് ഡോക്ടർ പൽപു അങ്ങനെ ഒരുപാട് പേർ അവനവൻ്റെ ഐഡന്റിറ്റിയിൽ വിശ്വസിക്കുന്ന കുറെ ആളുകൾ എനി അറിയുമോ ഇനി സ്വരാജിന് അറിയുമോ സ്വരാജിന്റെ തന്നെ ഒരു നേതാവുണ്ട് പേര് ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട് എന്നാണ് ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട് എന്ന് വെച്ചാൽ ഏലംകുളം മനക്കൽ ശങ്കരൻ നമ്പൂതിരിപ്പാട് വീട്ടിലെ പേരും കൂടി മൂപ്പര് കൂടെ കൊണ്ടോ നടന്നിട്ടുണ്ട് അദ്ദേഹം മനുഷ്യനായിരുന്നില്ലേ അദ്ദേഹം മനുഷ്യനായിരുന്നില്ലേ സ്വരാജ് ഏത് ലോകത്തായി ജീവിക്കുന്നത് വേടന്റെ പാട്ടുകൾക്ക് നൃത്തം ചുമട്ടുന്ന പുതിയ തലമുറയാണ് നമ്മുടെ കുട്ടികൾ വേടൻ വേടന്റെ അസ്തിത്വത്തിൽ നിൽക്കുന്നയാളാണ് തൻ്റെ ശ്രീലങ്കക്കാരിയായ അമ്മയെക്കുറിച്ച് വേടൻ പാടും എന്നിട്ട് വേടന്റെ ഒരു ചോദ്യമുണ്ട് നീ തമ്പുരാനാണെങ്കിൽ എനിക്ക് മൂടിയേണ് വേടൻ പറഞ്ഞ വാക്യം പറയില്ല നിങ്ങൾക്ക് മൂടിയാണ് കാല ാണ് സ്വരാജ് അവനവന്റെ ഐഡന്റിറ്റിയിൽ ഉറച്ചു നിന്ന് വേണം നിങ്ങൾ ഹിന്ദുവായാൽ ഹിന്ദുവായാലെന്ത് മുസ്ലിം ആയാൽ ആയാലും ക്രിസ്ത്യാനി ആയാല മനുഷ്യന്റെ പക്ഷത്ത് നിൽക്കാനാവണം ഇനി ഞാൻ സ്വരാജിനോട് ചോദിക്കട്ടെ ചന്ദ്രശേഖരനെ അൻപത്തി ഒന്ന് വെട്ടുവെട്ടിക്കൊല്ലുമ്പോ സ്വരാജ് നിങ്ങൾ ഏത് മനുഷ്യപക്ഷത്തായിരുന്നു പത്തൊമ്പത് വയസ്സുള്ള ഷുക്കൂറിനെ അറുത്തു മുറിച്ചു കൊല്ലുമ്പോ സ്വരാജ് നിങ്ങൾ ഏതു പക്ഷത്തായിരുന്നു കൃപേഷിനെ ശരത് ലാലിനെ ഷൈബിനെ അസ്ലമിനെ കൊല്ലുമ്പോൾ നിങ്ങൾ പക്ഷത്തായിരുന്നു അപ്പോഴല്ലേ മനുഷ്യപക്ഷത്ത് നിൽക്കേണ്ടത് അപ്പോഴല്ലേ നിൽക്കേണ്ടത് നിങ്ങൾ അവിടെ നിന്നിരുന്നോ എന്റെ സ്വരാജ് നിങ്ങൾ ഈ പൂളമ്പാടത്തല്ലേ ജീവിച്ചത് ആ പൂളമ്പാടത്ത് ഒരു ചാണ്ടി ഉണ്ട് കുടിയേറ്റക്കാരനായ ചാണ്ടി കമ്മ്യൂണിസ്റ്റാണ് പക്ഷേ സ്വരാജിന്റെ കമ്മ്യൂണിസം അല്ല നക്സലൈറ്റ് ആണ് ആ പൂളം ചാണ്ടിയെ ആ വയലിലിട്ട് സി പി എം കാർ വെട്ടിനുറുക്കുമ്പോ സ്വരാജ് നിങ്ങൾ ഏത് മനുഷ്യപക്ഷത്താ ഉണ്ടായിരുന്നത് ഇപ്പഴാ സംഭവത്തെ കുറിച്ച് അദ്ദേഹത്തിന്റെ മകനോട് മാപ്പ് പറയുമോ ഇവിടെ മത്സരിക്കാൻ വരുമ്പോ നായർ എന്ന പേര് മാറ്റി മനുഷ്യനാകാൻ ശ്രമിക്കുന്നു എന്ന് ജാട പറയുന്ന സ്വരാജ് ഈ പക്ഷത്ത് നിൽക്കുന്നതിനെ കുറിച്ച് എന്താ പറയണത് ഇനി ഞാൻ ചോദിക്കട്ടെ വർക്കലക്കഹാർ ഞങ്ങള് നിയമസഭയിൽ ഒരുമിച്ചുണ്ടായിരുന്ന ആളാണ് കുറേ ആളുകൾ അവിടെ ഇരിക്കുന്നുണ്ട് ഇവരൊക്കെ കോൺഗ്രസിൻ്റെ ലീഗിൻ്റെ മറ്റു ജില്ലകളിലെ നിരീക്ഷകന്മാർ നിങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ നിങ്ങളെ സഹായിക്കാൻ പ്രചരണത്തിന് വന്നവരാണ് ഒരുപാട് ഇടതുപക്ഷക്കാർ എനിക്ക് പലയിടത്തും കാണാൻ കഴിഞ്ഞു വയനാട്ടിലൊക്കെയുള്ള എൻ്റെ സുഹൃത്തുക്കൾ ഇവിടെയുണ്ട് സ്വരാജിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനു വേണ്ടി നിരീക്ഷിക്കാൻ വന്നവരാണ് അവരൊക്കെ അവിടെ മലപ്പുറത്താണ് ഞാൻ പറഞ്ഞു നിരീക്ഷകന്മാരായി വന്ന ആളുകൾ ഇവിടെ വീട് വെച്ച് താമസിക്കാതെ താമസിക്കാത്തവരെ തിരിച്ചു പറഞ്ഞേക്കാൻ കൂടെ നിങ്ങൾ ശ്രദ്ധിക്കണം കാരണം ഈ മലപ്പുറത്തുകാരുടെ സ്നേഹവും ഇഷ്ടമൊക്കെ കണ്ടാൽ ഇവിടെ നിന്നു പോകും അതുകൊണ്ടാണ് പറഞ്ഞത് മലപ്പുറത്തുകാർക്ക് ഒരു ഒരു സ്നേഹമുണ്ട് ഒരു ഇഷ്ടമുണ്ട് ഒരു സന്തോഷമുള്ള ഒരു നന്മയുള്ള മനുഷ്യന്മാരാണ് അറിയാലോ നിങ്ങൾക്ക് ഈ മലപ്പുറത്തിൻ്റെ ഉള്ളടക്കം വർഗീയമാണെന്ന് ആരാ പറഞ്ഞേ കടകംപള്ളി സുരേന്ദ്രൻ സ്വരാജ് അത് തിരുത്താൻ ഈ മലപ്പുറത്തുകാരോട് വോട്ട് ചോദിക്കുന്നതിന് മുമ്പ് മലപ്പുറത്തുകാരനായ നിങ്ങൾ നിൽക്കുമോ ഈ മലപ്പുറത്തിൻ്റെ ഉള്ളടക്കം വർഗീയാണെന്ന് ആണെന്ന് സ്നേഹമുള്ളവരെങ്ങളെ കുട്ടികളൊക്കെ പരീക്ഷ എഴുതി പ്ലസ് ടു കഴിഞ്ഞ് റിസൾട്ട് വന്നു എസ് എൽ സി കഴിഞ്ഞ് റിസൾട്ട് വന്നു ഇതായി സ്ത്രീകൾ എനിക്കുണ്ട് അവർക്കായിരിക്കും വലിയ ടെൻഷൻ മക്കൾ പഠിക്കാതിരുന്നാൽ ഒരു മാർക്ക് കുറഞ്ഞാൽ മാത്സിന് മോശമാണെങ്കിൽ ട്യൂഷൻ വെക്കും നിങ്ങളുടെ ഇടക്കിടക്ക് അതിരാവിലെ വിളിച്ചെഴുന്നേപ്പിക്കും കഷ്ടപ്പെട്ട് പഠിക്കും കുട്ടികളാണെങ്കിൽ നല്ല പഠിക്കുന്നുണ്ട് നമ്മളെ മക്കളൊക്കെ അല്ലേ എല്ലാവരും ഒരു സെവൻറ്റി എബോ ആണ് എത്ര എ പ്ലസ് ആണ് മലപ്പുറത്തിന് ഫുൾ എ പ്ലസ് ആ പഠിച്ചു വന്ന മക്കള് കോപ്പി അടിച്ച് ജയിച്ചു എന്ന സി പി എം നേതാവിന്റെ അഭിപ്രായം തൊടു സ്വരാജിന്റെ അഭിപ്രായം എന്താണ് എന്നിട്ട് വേണ്ടേ നിലമ്പൂരുകാരോട് നിന്നുകൾ വന്നിട്ട് വോട്ട് ചോദിക്കാൻ എന്നിട്ട് വേണ്ടേ നമ്മള് നമ്മളെ സിനിമയൊക്കെ കാണണ ചെറുപ്പത്തിൽ സിനിമ കാണാൻ തുടങ്ങുമ്പോൾ സിനിമയിൽ എപ്പോഴും വില്ലൻ ബോംബെ വന്നാൽ അതോ ലോകാണ് ബോംബെ വന്നാൽ അതോ വെട്ട് മോലാൻഡ് സിനിമ കണ്ടില്ലേ വെട്ട് കുത്ത് ചവിട്ട് കൊള്ള അങ്ങനെയാണ് ഇന്ത്യയിലെ എത്ര സ്റ്റേറ്റുകളുണ്ട് ബിഹാർ ഉത്തർപ്രദേശ് മനുഷ്യരെ പച്ചക്ക് കത്തിക്കുന്ന കൊല്ലുന്ന പക്ഷെ മലപ്പുറത്തുകാരോ ആ ഒരു സ്റ്റേറ്റും അല്ല നിങ്ങൾ ഗൂഗിൾ എടുത്ത് സെർച്ച് ചെയ്യുക ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രൈം റേറ്റ് ഉള്ള ജില്ല മലപ്പുറമാണ് നിങ്ങളെ മലപ്പുറം ഞാൻ ഈ പറഞ്ഞ സ്നേഹത്തിന്റെ മല പറം പണറായി എന്നറിയോ ഒരു പോലീസ് ഓഫീസറെ വെച്ച് നിങ്ങളാക്കിയതാണ് ഈ നാടിനെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രൈം റേറ്റ് ഉള്ള ഒരു ഡിസ്ട്രിക്റ്റ് ആയിട്ട് സ്വരാജിന്റെ അഭിപ്രായം എന്താണ് കേരളം കണ്ട ഏറ്റവും വലിയ ഹവാല കൊടകര ഹവാലയാണ് ബി ജെ പി കാര് നടത്തിയ ഹവാല കേരളം കണ്ട ഏറ്റവും വലിയ സ്വർണക്കടത്ത് സെക്രട്ടറിയറ്റ് പടി മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഉപയോഗിച്ച് നടത്തിയ സ്വർണ്ണക്കള്ള കടത്താണ് എന്നിട്ടും ഈ മുഖ്യമന്ത്രി പറയുന്നത് കേരളത്തിലെ ഏറ്റവും വലിയ ഹവാല കൊണ്ടോട്ടിയിലും ഏറ്റവും വലിയ സ്വർണ്ണക്കടത്ത് കൊണ്ടോട്ടിയിലും ആണെന്നാണ് സ്വരാജെ സ്വരാജിന്റെ അഭിപ്രായം എന്താണ് നിങ്ങൾ ഈ ജലമ്പൂരുകാർ നിങ്ങളൊന്നും ശരിയില്ല എന്നാണ് പറയുന്നത് കാരണം എന്താണ് നിങ്ങൾ വലിയ വർഗീയവാദികളാണ് കാരണം നിങ്ങൾ പ്രിയങ്കക്ക് വോട്ട് കൊടുത്തതാണ് എന്ന് പറഞ്ഞത് വിജയ എന്താണ് വിജയരാഘവനാണ് ഞാൻ പറഞ്ഞു ഇവൻ വിജയരാഘവനല്ല അല്ല അവൻ വർഗീയരാഘവനാണ് പ്രിയങ്കക്ക് വോട്ട് കൊടുത്താൽ നിങ്ങൾ വർഗീയവാദികൾ നിങ്ങൾ തീവ്രവാദികൾ നിങ്ങൾ തീവ്രവാദികൾ ഇന്ത്യയിലെ ഫാക്ഷിസത്തോട് നേർക്കു നേരെ നിന്ന് പോരാട്ടം നടത്തുന്ന മനുഷ്യന്റെ പേര് രാഹുൽ ഗാന്ധി എന്നാണ് ആ മനുഷ്യൻ നിങ്ങൾ മനസ്സിലാക്കണം ആ രാഹുൽ ഗാന്ധി അദ്ദേഹം ഈ നിലമ്പൂരിൽ വന്ന് വോട്ട് ചോദിക്കാൻ വന്നത് പഴംപൊരി തിന്നാനാണ് എന്ന് പറഞ്ഞവന്റെ പേര് ഈ സ്വരാജൻ അല്ലേ മാറ്റി പറയോ നിങ്ങൾ പറഞ്ഞതല്ലേ പഴംപൊരി തിന്നാൻ വന്നതാണ് രാഹുൽ ഗാന്ധിയെ സ്വരാജൻ അറിയോ അങ്ങനെ ഒരു മനുഷ്യനെ കമ്മ്യൂണിസത്തിൽ ഇത് ഇന്ത്യ രാജ്യത്ത് തപ്പി അങ്ങ് കാണാൻ പറ്റുമോ ഒരാളെ നാട്ടിലെ ചെറിയ തുക്കട മുതലാളിമാരെ കാണുമ്പോൾ മുട്ടു പറച്ച് താഴെ നിൽക്കുന്നവനാണ് നിന്റെ പിണറായി വിജയൻ എന്താ അറിയോ റിലയൻസിന്റെ മുതലാളി അംബാനി മകന്റെ കല്യാണം നടക്കുകയാണ് എല്ലാവരും വന്നു കുട്ടികളോട് ചോദിക്കുന്നങ്ങൾ ആരാണ് സുക്കർബർഗ് ആരാണ് ഇലോൺ മസ്ക് ആരാണ് ആരാണ് ഈ ഈ ബിൽ ഗേറ്റ്സ് എന്നൊക്കെ ചോദിക്കുക കുട്ടികൾ പറഞ്ഞു തരൂ ലോകത്തെ ഏറ്റവും വലിയ മുതലാളിമാരാണ് അവര് വന്ന് കല്യാണത്തിന് ഇങ്ങനെ സദ്യ കിട്ടു കുത്തർക്കാണ് ആരുടെ റിലയൻസിന്റെ വീട്ടില് അപ്പോഴാണ് ഡൽഹിയിലെ ഒരു ചായക്കടയിൽ കാപ്പി കുടി ഒരു കോഫി ഷോപ്പിൽ കോഫി കഴിച്ചിരിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ ചിത്രം ലോകം കാണുന്നത് ആ മനുഷ്യന്റെ ഫോട്ടോ ഒക്കെ പേഴ്സിൽ വെച്ചിട്ട് ആരും കാണാതെ ഒരു സല്യൂട്ട് കൊടുക്കാൻ നോക്ക് സഖാക്കളെ നിങ്ങൾ നിങ്ങൾക്ക് അങ്ങനെയുള്ള ഒരു പോരാളി ഇന്ന് നിങ്ങളുടെ ഇടയിൽ ജീവിച്ചിരിക്കുന്നില്ല എന്തിനാ ഈ മനുഷ്യനെ തമ്പി തള്ളിക്കാൻ അധികാരത്തിനു വേണ്ടി ഈ നിലമ്പൂറുകാരോചിക്ക് നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിന് തിരക്കിലല്ലേ പെരുന്നാൾ വന്നത് പെരുന്നാൾ വന്നത് ഇപ്പൊ പെരുന്നാൾ വന്നു ഇവിടുത്തെ ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കൊക്കെ എന്താണ് ഓണം എന്താണ് പെരുന്നാൾ എന്താണ് ക്രിസ്മസ് എന്നെല്ലാവർക്കും അറിയാം മുസ്ലിങ്ങളുടെ പെരുന്നാളിൽ ഈ ഈ ചെറിയ പെരുന്നാളാവുമ്പോൾ എല്ലാവരും ഒരു ടെൻഷനാണ് നാളെ ആവോ ഇന്നലെയാവോ മറ്റന്നാളാവോ എന്നുള്ള ടെൻഷനാണ് പക്ഷെ ഞങ്ങൾക്ക് വലിയ പെരുന്നാൾ ഒരു ടെൻഷനും ഇല്ല അത് നേരത്തെ അറിയാം ഏതാ ഡേറ്റ് ഇപ്പം അറിയാം ഇപ്രാവശ്യം അറിയായിരുന്നു കലണ്ടറിൽ ലീവായിരുന്നു എന്നിട്ട് രാവിലെ പിണറായി വിജയൻ പറയാനാണ് നാളെ ലീവില്ല നാളെ ലീവില്ല ഇല്ല അപ്പോഴേക്ക് സകലമാന മുസ്ലിം സംഘടനകൾ ഇറങ്ങി പുറപ്പെട്ടു ലീവ് വേണം ലീവ് വേണം ലീവ് വേണം വൈകുന്നായ പ്രണായ വിജയൻ പറഞ്ഞു ലീവ് അനുവദിച്ചിരിക്കുന്നു ഉടൻ തന്നെ സംഘികൾ വന്നു കണ്ടോ കുറച്ച് മൊലിയന്മാർ ഇറങ്ങിയപ്പോൾ ലീവ് കൊടുക്കണത് കണ്ടോ കുറച്ച് മാപ്പിളാർ ഇറങ്ങിയപ്പോൾ ലീവ് എന്തിനാണ് എന്റെ പണറായി വിജയൻ ഈ വഴിമരുന്ന് ഇട്ട് കൊടുക്കണത് ഈ വർഗീയവാദികൾക്ക് എന്തിനു വേണ്ടിയാണ് ഈ മനുഷ്യരെ കേവലം അധികാരത്തിന് വേണ്ടി ഇങ്ങനെ തമ്മിൽ തല്ലിക്കുന്നതിന്റെ രാഷ്ട്രീയം എന്താണ് വെറുതല്ല സ്വരാജ് പറഞ്ഞത് എലക്ഷൻ അവരുടെ എലക്ഷൻ പ്രചരണം നടക്കുമ്പോൾ അവരുടെ കൺവെൻഷനകത്ത് സ്വരാജ് പറഞ്ഞു പ്രസംഗിക്കുകയാണ് നിങ്ങളോട് വോട്ട് ചോദിക്കാൻ വേണ്ടിയിട്ടുള്ള ആദ്യത്തെ പ്രസംഗമാണ് അതില് പറയാൻ ഈ കെ അയമുനോ അറിയോ അയമുവിൻ്റെ ഒരു നാടകമുണ്ട് ഇജ്ജൊരു മനുഷ്യനാവാൻ നോക്ക് അത് നിലമ്പൂരുകാർ കൂടെ അല്ല സ്വരാജ് പറഞ്ഞത് വേദിയിലിരിക്കുന്ന പിണറായി വിജയനോടാണ് ഇജ്ജ് ഒരു മനുഷ്യനാവാൻ നോക്കൂ എന്ന് അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കി പറഞ്ഞാൽ മനുഷ്യനാവുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ് അധികാരികളായ മനുഷ്യനോട് കാരുണ്യമുള്ളവരാകണം സ്നേഹമുള്ളവരാവണം ഇഷ്ടമുള്ളവരാവണം അവൻ്റെ അറിയുന്നവരാവണം നിങ്ങൾ ആലോചിച്ച് നോക്കും ഞാൻ ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ എം എൽ എ ആണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഞാൻ തോറ്റുപോയി എൻ്റെ മക്കൾ സാക്ഷി തോറ്റുപോയതിൽ ഇപ്പോഴും എനിക്കൊരു സങ്കടം ഇല്ല എന്താ കാര്യം വെച്ചാൽ നിയമസഭയിൽ ഇടക്കിടക്ക് പോകേണ്ട ഈ ചെങ്ങായി മൂത്ത് നോക്കിയിട്ട് അവിടെ ഇരിക്കുന്നതിനേക്കാൾ വലിയൊരു ശിക്ഷ വേറെ എന്താ കിട്ടാനുള്ളത് നിങ്ങൾ ആലോചിക്കുക അഞ്ച് കൊല്ലം ഞാനുള്ളപ്പോഴൊക്കെ കലഹായിരുന്നു കട്ട് കിട്ട് ഏത് സഭ തുടങ്ങിയാലും അതൊക്കെ എന്തെങ്കിലും പറഞ്ഞിട്ടാ പോര് അതിനൊക്കെ ഓരോ പ്രസംഗത്തിൻ്റെ ഓരോ കേസ് വെച്ചിട്ടാണ് എനിക്കെതിരെ എടുത്തിരുന്നത് അല്ലേ എന്തൊരു മനുഷ്യനാണ് നിങ്ങൾ ഉമ്മൻചാണ്ടി സാറുണ്ടാവുമ്പോൾ നിയമസഭയിൽ പോകാൻ എന്തൊരു ഇഷ്ടമാണ് ഞാൻ കുറേ അപേക്ഷ ഒക്കെ പോകും എല്ലാവരും അങ്ങനെയാണ് കുറേ അപേക്ഷ ഒക്കെ പോകും എന്നിട്ട് ഞാൻ പതുക്കെ ഒരു സമയം നോക്കി ഉമ്മൻചാണ്ടി സാറേ അടുത്ത് പോയിട്ട് പറയും സാറേ ഒരു ഇരുപത്തയ്യായിരം രൂപ കൊടുക്കണം ഒരു പാവം നോക്കൂങ്ങള് അപ്പം ഇരുപത്തയ്യായിരം കുറച്ച് കഴിഞ്ഞിട്ട് പറ ഒരു അമ്പതിനായിരം കൊടുക്കണം കുറച്ച് കഴിഞ്ഞിട്ട് പറയൊരു എഴുപത്തയ്യായിരം കൊടുക്കണം എന്ന് പറയുമ്പോൾ ഉമ്മൻചാണ്ടി സാറും തിരിഞ്ഞ് നോക്കിയിട്ട് പറയും അല്ല ഷാജി ഒരു അമ്പത് പോരെ അപ്പം ഞാൻ പറയുന്ന സാറേ പാവാണ് ഞാൻ പാവാണെന്ന് പറഞ്ഞാൽ ഉമ്മൻചാണ്ടി സാറൻ മുഖം കൊങ്ങു മാറിയിട്ട് പാവായി പോകും എന്നിട്ടൊരു എവിടെ പെ തരും പാവാണെന്ന് പറഞ്ഞാൽ സങ്കടം വരും വിഷമുണ്ടെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് വിഷമാവും ഇതാണ് മനുഷ്യന്മാർ ഇത് ഈ ചങ്ങനെ മുഖത്ത് എന്ത ഉള്ളു നല്ലൊക്കെ അല്ലാണ്ടോ പറഞ്ഞാൽ എന്തി മനസ്സിലാവൂ ഒരു എന്തൊരു കോലാണ് ലോകത്ത് മൂന്ന് ഭരണാധികാരികളുണ്ട് ഒന്ന് ട്രംപ് ഒന്ന് നരേന്ദ്രമോദി ഒന്ന് പിണറായി വിജയൻ ഒരമ്മ പെറ്റ മക്കളെ പോലെയാണ് ഒരേ വികാരം ഒരേ ചിന്ത ഒരേ ധാരണ ആ വലിഞ്ഞ് മുറുകിയ മുഖവും മോന്തയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കും നിങ്ങൾ ഞങ്ങൾ ആലോചിച്ച കുമ്മൻചാണ്ടി സാറ് ഇവിടെ എന്തൊക്കെ കൊണ്ടുവന്നു നമ്മളുടെ വിഴിഞ്ഞൻ തുറമൊക്കെ മൂപ്പരാണ് ഞങ്ങൾക്കൊക്കെ നല്ല ഓർമ്മയുണ്ട് മൂപ്പര് തുടങ്ങിയതാണ് കണ്ണൂർ എയർപോർട്ട് മൂപ്പർ കൊണ്ടുവന്നതാണ് കൊച്ചി മെട്രോ മൂപ്പർ കൊണ്ടുവന്നതാണ് ഇതൊക്കെ കൊണ്ടുവന്ന ആളാണ് പക്ഷേ മുനീർ സാഹിബ് അന്ന് സോഷ്യൽ ജസ്റ്റിസിൻ്റെ മന്ത്രിയാണ് അന്ന് ഞങ്ങളൊക്കെ ഉണ്ട് അദ്ദേഹത്തെ ഒരു മീറ്റിങ്ങിന് വിളിച്ചു ഉമ്മൻചാണ്ടി സാറുമായിട്ട് ഒരു അപ്പോയിൻമെൻ്റ് എടുത്ത് മീറ്റിംഗ് കുറച്ച് ഡോക്ടർമാർ വന്നു അവർ പറഞ്ഞു ഉമ്മൻചാണ്ടി സാറോട് നമ്മുടെ മക്കളിൽ നമ്മളെ ആളുകൾക്കിടയിൽ ഈ ഭദിരർ മൂകരായ കുറേ ആളുകളുണ്ട് പാവങ്ങൾ സംസാരിക്കാൻ കഴിയില്ല ഇതിൻ്റെ കാരണം എന്താണെന്നറിയോ നിങ്ങൾക്ക് ചെവി കേൾക്കാത്തത് കൊണ്ടാണ് തൊണ്ണൂറ്റൊമ്പത് ശതമാനവും അതുകൊണ്ട് നമ്മുടെ മക്കൾ ജനിച്ച് ഒരു രണ്ട് മൂന്നാല് വയസ്സാകുമ്പോഴേക്കും നമുക്കറിയാം സംസാരിക്കണില്ല നിങ്ങൾ ഡോക്ടറെ കാണിച്ചാൽ അവർ പറയുക കാക്ലിയറിൻ്റെ പ്രോബ്ലാണ് കോക്ലിയർ ഇംപ്ലാന്റ് ചെയ്യണമെങ്കിൽ ഒരു അഞ്ച് ലക്ഷം മുതൽ ഒരു പതിനഞ്ച് ലക്ഷം വരെ ചിലവാകും ഉമ്മൻചാണ്ടി സാറോട് പറഞ്ഞു നമുക്ക് ഈ കുട്ടികളൊക്കെ സംസാരിപ്പിക്കണ്ടേ അവരുടെ അച്ഛനും അമ്മക്കും അമ്മ അച്ഛനൊക്കെ വിളിക്കാൻ ആഗ്രഹം ആഗ്രഹമുണ്ടാവൂല്ലേ തൻ്റെ മക്കൾ ഒരു മടിയുമില്ലാതെ ആ മനുഷ്യൻ പറഞ്ഞു നമുക്ക് ചെയ്യാം എത്ര പേരെ ഞാൻ നാല് പത്ത് വർഷം എൻ്റെ മണ്ഡലത്തിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങളുടെ കണക്ക് പറഞ്ഞിരുന്നു ഏകദേശം ഒരു പത്ത് നാന്നൂറ് കോടി രൂപ പക്ഷെ ഇപ്പോഴും പറയാൻ കഴിയുമോ അതിനേക്കാളൊക്കെ വലിയൊരു കാര്യമുണ്ട് എൻ്റെ മണ്ഡലത്തിൽ രണ്ട് കുട്ടികൾക്കാണ് കോക്ലർ ഇന്റർനേഷൻ നടത്തിയത് ആ കുട്ടികൾ അച്ച എന്ന് വിളിക്കുന്നുണ്ട് അമ്മ എന്ന് വിളിക്കുന്നുണ്ട് അതിനേക്കാൾ വലുതല്ല നാനൂറ് കോടിയുടെ വികസനമെന്ന് ഞാൻ വിചാരിക്കുന്നു നൂറ് കുട്ടികളുടെ ഓപ്പറേഷൻ കഴിഞ്ഞപ്പോൾ തിരുവനന്തപുരത്ത് സംഗമം ഉണ്ടായി ആ സംഗമത്തിൽ ഉമ്മൻചാണ്ടി സാറൊക്കെ നിലത്തിരിക്കുകയാണ് ഒരു കുട്ടി വന്നിട്ട് സ്റ്റേജിൽ നിന്ന് പറയാണ് അമ്മ എന്ന് വിളിക്കാനാവുന്നില്ലെങ്കിൽ പിന്നെ എൻ്റെ ഈ എന്തിനാണ് അച്ചാ എന്ന് ഞാൻ വിളിക്കുമ്പോൾ എനിക്കു തന്നെ അതിൻ്റെ പ്രകമ്പനം എൻ്റെ ചെവിയിൽ കേൾക്കുന്നില്ലെങ്കിൽ പിന്നെ ഈ കാതെന്തിനാണ് ആ കുട്ടി നെഞ്ച് ഉരുകിയത് പറയുമ്പോൾ മുമ്പിലിരുന്ന് കരയുന്നുണ്ടായിരുന്നു ആ മനുഷ്യൻ മനുഷ്യനാവോ എന്ന് പറയുന്നത് ആ മനുഷ്യനെ എത്ര ദ്രോഹിച്ചിട്ടാണ് എത്ര ബുദ്ധിമുട്ടിച്ചിട്ടാണ് എന്തെല്ലാം ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടാണ് ആ മനുഷ്യനെ പീഡിപ്പിക്കാൻ നോക്കിയിരുന്നത് ഞാൻ നിങ്ങളോട് പറയുന്നത് രാഷ്ട്രീയത്തിലെ ഒരു വോട്ട് കേവലമുള്ള വൈകാരികതയുടെ വോട്ടല്ല ഒരുപാട് കാര്യങ്ങൾക്കുള്ള ഉത്തരവാണ് ജനാധിപത്യപരമായ ബാധ്യതാ നിർവഹണമാണ് അതിന് കഴിയണം അതിന് കഴിയുന്നതായി ചിന്തിച്ചുകൊണ്ടേ വോട്ട് വിനിയോഗിക്കാൻ പാടുള്ളൂ വൈകാരികതയുടെ പേരിൽ വോട്ട് ചെയ്യരുത് അതൊക്കെ വേറെയാണ് നിങ്ങൾ ഓർത്തു നോക്കൂ ലോകത്ത് നിന്ന് വരുന്ന വാർത്തകൾ ഇന്നെന്തൊക്കെയാണ് നമ്മളുടെ എത്ര പേർ മിഡിൽ ഈസ്റ്റിലുണ്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ യാത്രകൾ ബ്ലോക്ക് ആകും വിധം അശാന്തമാവുകയാണ് ലോകം മുഴുകെ വലിയ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു യുദ്ധം മുറുകാൻ പോവുകയാണ് ഇസ്രായേലുമായി വലിയ പ്രശ്നമുണ്ടായിരുന്നു ഫലസ്തീനിൽ അത് ഇറാനിലേക്ക് പറക്കുന്നു ലോകം മുഴുവൻ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു ഇന്ത്യക്ക് എന്താ ചെയ്യാനാവുക ഇന്ത്യക്ക് ചെയ്യാനാവൂലേ ഇതൊരു രാജ്യമല്ലേ കരുത്തുറ്റ നാടല്ലേ ഇത് പക്ഷെ ചെയ്യണമെങ്കിൽ ഇന്ത്യക്ക് ഒരു പോളിസി വേണം പോളിസി ഉണ്ടായിരുന്നു ഇന്ദിരാഗാന്ധിക്ക് പോളിസി ഉണ്ടായിരുന്നു ജവഹർലാൽ നെഹ്റുവിന് ലോക സമസ്ത സുഖിനോന്തു എന്നത് ഒരു കേവലം ഒരു ഒരു ആത്മവചനമല്ല ഒരു ദൈവ മാർഗത്തിലെ വാക്കല്ല അത് ഇന്ത്യയുടെ പോളിസിയാണ് ഇന്ത്യയുടെ സംസ്കാരമാണ് ലോകത്തെല്ലാവർക്കും സമാധാനം ഉണ്ടാവണം ശരി നയം അതിന്റെ ഭാഗമാണ് അങ്ങനെ ഉണ്ടായത് അങ്ങനെ ഉണ്ടായത് ഇന്ത്യക്ക് നിലപാടുണ്ട് പേടിക്കേണ്ട വിഷമിക്കേണ്ട ഈ അഹമ്മദ് വരുന്നുണ്ട് നിങ്ങൾക്ക് ഭക്ഷണവും മരുന്നുമായി നിങ്ങൾക്ക് സഞ്ചരിക്കാൻ വാഹനവുമായി പറയാൻ പ്രിയങ്ക ഉണ്ടായിരുന്നു പ്രിയ ഇന്ത്യയുടെ പ്രിയങ്കരയായ ഇന്ദിരാഗാന്ധി ഉണ്ടായിരുന്നു എങ്ങനെയാ അത് പോയി പോയത് ഇല്ലാതായി പോയത് രാഷ്ട്രീയത്തിൽ സംഭവിക്കുന്ന അബദ്ധങ്ങളാണ് ആപദങ്ങൾ പല കൈപ്പിഴ സംഭവിച്ചു പോയ ഒരു മണ്ഡലമാണ് നിലമ്പൂർ എന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ചെറിയ ബോട്ടുകൾ ചെറിയ മാറ്റങ്ങൾ ചെറിയ കാര്യത്തിനല്ല വോട്ടെന്ന് ഓർത്തുകൊണ്ട് ചെയ്യാൻ നിങ്ങൾക്ക് കഴിയണം അതിന് കഴിയും വിധത്തിലാണ് ഈ തെരഞ്ഞെടുപ്പിലെ വോട്ട് വിനിയോഗം ഉണ്ടാവേണ്ടത് എന്ന് നിങ്ങളോട് നിങ്ങളോട് വിനീതമായി പറഞ്ഞുകൊണ്ട് ഇവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിക്ക് നിങ്ങൾ നിങ്ങളുടെ വിലപ്പെട്ട വോട്ടുകൾ കൈപ്പത്തി അടയാളത്തിൽ നൽകണം എന്ന് അപേക്ഷിച്ചുകൊണ്ട് നേതാക്കന്മാർ ഒരുപാട് പിറകിലുണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു ജയഹന്ത്